കൊച്ചിയിൽ plus two certificate വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. പനമ്പള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ നിരവധി പേരിൽ നിന്ന് certificate വാഗ്ദാനം നൽകി പണം തട്ടിയെന്ന പരാതി വരികയാണ്. പണം അടച്ചാൽ ഒരു മാസത്തിനകം തമിഴ്നാട് ബോർഡിന്റെ certificate നൽകാമെന്നായിരുന്നു വാഗ്ദാനം. വയനാട് സ്വദേശിയായ ആ, പരാതിക്കാരൻ ഇപ്പോൾ റിപ്പോർട്ടറിനോട് സംസാരിച്ചത് കൂടി കേൾക്കാം.
ഞാൻ ഒരു പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് എറണാകുളത്തുള്ള ഫസ്റ്റ് ഗ്രാജ് എന്നുള്ള ഒരു സ്ഥാ എഡ്യൂക്കേഷൻ സെൻറ്ററിനെ സമീപിച്ചിരുന്നു. അപ്പോൾ അവർ എനിക്ക് certificate തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു തേർട്ടി ഫൈവ് തൗസൻഡ് അവർ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ ആ സ്ഥാപനം പൂട്ടി പോയിട്ടുണ്ട്. എനിക്ക് ക്യാഷും കിട്ടിയിട്ടില്ല, ഇതുവരെ എൻ്റെ സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടിയിട്ടില്ല. തമിഴ്നാട് ബോർഡിൻ്റെ certificate തരാമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. കഴിഞ്ഞ ഒരു ജനുവരി ഫസ്റ്റ് വരെ അവർ തന്ന നമ്പറിലൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുന്നില്ല, കോൾ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്.
റാംഷായാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റാംഷ, ഏത് രീതിയിലായിരുന്നു ഇവരുടെ തട്ടിപ്പ്? ഈ സ്ഥാപനത്തിനെതിരെ ആ, കൂടുതൽ പരാതികളുണ്ടോ?
വിനീത, തട്ടിപ്പിൽ വെട്ടിപ്പ്, ചതിയിൽ വഞ്ചന എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലൊരു സംഭവമാണിത്. ഈ സ്ഥാപനം kochi പനമ്പള്ളി നഗറിലാണ് പ്രവർത്തിക്കുന്നത്. ഫാസ്റ്റ് ഗ്രാഡ് എന്നാണ് പേര്. നമ്മളോടിപ്പോൾ സംസാരിച്ചത് വയനാട് സ്വദേശിയായ ഒരാളാണ്. അദ്ദേഹത്തിന് plus two certificate നൽകാം എന്ന് വാഗ്ദാനം ചെയ്തിട്ടാണ് മുപ്പത്തി അയ്യായിരം രൂപ അദ്ദേഹത്തിൽ നിന്ന് വാങ്ങിയത്. ആദ്യഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പരസ്യം കണ്ടാണ് അദ്ദേഹം ഇവരുമായി ബന്ധപ്പെടുന്നത്. അതിനുശേഷം നേരിട്ട് കൊച്ചിയിലെ അവരുടെ ഓഫീസിലെത്തുന്നു. അവിടെ എത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തോട് നിങ്ങൾ ഒരുപാട് ദൂരെ നിന്നാണ് വരുന്നത്, അതുകൊണ്ട് എല്ലാ ദിവസവും ക്ലാസ് അറ്റൻഡ് ചെയ്യുകയോ പരീക്ഷ എഴുതുകയോ നിങ്ങൾക്ക് സാധിക്കില്ല, അതുകൊണ്ട് മുപ്പത്തി അയ്യായിരം രൂപ ഒരുമിച്ച് അടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് certificate നൽകാം, ഒരു മാസത്തിനകം certificate നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും അദ്ദേഹം അതിനെ തുടർന്ന് പണം അടക്കുകയുമായിരുന്നു. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞ ജനുവരി പതിനഞ്ചാം തീയതിയായിരുന്നു അവസാന തീയതി പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞും certificate ലഭിക്കാതായതോടെയാണ് അദ്ദേഹം ഇവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത്. അപ്പോഴാണ് മൊബൈൽ നമ്പറുകളെല്ലാം സ്വിച്ച് ഓഫ് ആണ്. നമ്മളും അതിനുശേഷം ഇപ്പോൾ ഇദ്ദേഹം നമ്മളെ സമീപിച്ചതിന് ശേഷം നമ്മളും ഇവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അപ്പോഴും ഇവരുടെ എല്ലാ നമ്പറുകളും സ്വിച്ച് ഓഫ് ആയ നിലയിലാണ്. അതിനെ തുടർന്ന് അദ്ദേഹം ഇന്നലെ kochi പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. അപ്പോഴാണ് മനസ്സിലാകുന്നത് നിരവധി പരാതികൾ ഈ സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട് എന്ന്. പോലീസുമായി ബന്ധപ്പെടുമ്പോൾ പോലീസ് പറയുന്നത് ഇതിനോടകം തന്നെ അഞ്ചാറ് പരാതികൾ പോലീസിന് പക്കൽ ലഭിച്ചിട്ടുണ്ട്.
ശരി.
പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പരാതി നൽകിയവർക്ക് ആർക്കും ഈ സ്ഥാപനത്തിന്റെ ഉടമ ആരാണ് എന്ന് അറിയില്ല എന്നതാണ്. ജീവനക്കാരാണ് ഇവരുമായി ബന്ധപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പ്രാരംഭ അന്വേഷണത്തിന് ശേഷം കൂടുതൽ എഫ് I R register ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. വിനീത.